സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ചാരുകേശി, ആദിതാളം, സ്വന്തം കൃതി. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. സരിഗമ പധ നി സ സ നി ദ പ മ ഗ രി സ. 26-ാം മേളകർത്ത രാഗം ചാരുകേശി. 62-ാം മേളകർത്ത രാഗമായ ഋഷഭപ്രിയ ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. 26 തിരിച്ചിട്ടാൽ 62 എന്ന ഒരു നമ്പറിൻ്റെ കളി ഈ രാഗങ്ങൾ തമ്മിലുണ്ട്. അതായത് ചാരുകേശിയും ഋഷഭപ്രിയയും തമ്മിൽ. ചാരുകേശി 26, ഋഷഭപ്രിയ 62. അപ്പോൾ അതൊരു രസകരമായ സംഭവമാണ്. ആടമോടിഗലതേ രാമയ്യ മാട്ടലാടമോടിഗലതേ രാമയ്യ. ഇത് ആദ്യതാളത്തിലുള്ള ത്യാഗരാജകൃതി. കൃപയാ പാലയ ശൗരേ, മിശ്രജാപ്പതാളത്തിലുള്ള സ്വായിരുന്നാൽ കൃതി. പരദേവി മുപാസ്മഹേ, ഇത് ഡോക്ടർ എം ബാലമുരളി കൃഷ്ണന്റെ കൃതി. കുമാര തുണൈ, മുരുകനെ സ്തുതിക്കുന്ന മറ്റൊരു കൃതി. ഇതും ബാലമുരളി കൃഷ്ണൻ സാറിൻ്റെ കൃതിയാണ്, തമിഴിലുള്ള കൃതി. ഇത് വളരെ ഇമ്പമേറിയ ഒരു മുരുകസ്തുതിയാണ്. യമുനാ കിനാരേ ബാസുരി എന്ന് തുടങ്ങുന്ന ഒരു സ്വയരുനാൾ ഭജൻ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പുരന്ദരദാസരുടെ ഒരു കൃതിയും ഈ രാഗത്തിലുണ്ട്. അതുപോലെ കോടീശ്വരയ്യരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. ആദ്യതാളത്തിലൊരു വർണ്ണം നിലവിലുണ്ട്.
ഭക്തി, കരുണം, ശോകം ഇവയാണ് ഈ രാഗത്തിൻ്റെ സവിശേഷതകൾ. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കൈശികി നിഷാദം. അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം. ബാബുക്കയുടെ സംഗീതത്തിലെ ഈ ഗാനം ഒരു അമൂല്യമായ ഗാനമാണ്. പുലരിത്തൂ മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു. കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, ശകുന്തള മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. ഈ മൂന്ന് ഗാനങ്ങളും ദേവരായ മാസ്റ്റർ സംഗീതത്തിലുള്ളതാണ്. ഗോവർദ്ധനഗിരി കയ്യിലുയർത്തിയ ഗോപകുമാരൻ വരുമോ തോഴി. ഇനിയും സിനിമ ഗാനങ്ങളുണ്ട്. അതുപോലെ ധാരാളം ഭക്തിഗാനങ്ങളും ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ശോകരസം ധ്വനിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ മെലങ്കളി മൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ രാഗം ധാരാളം സിനിമകളിലും നാടകങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്.
തദരി ന ന ന രി ന ന രി ന രി ന തദരി രി ന ന ന രി ന ന ന തദരി രി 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 ന ന തദരി ന ന ന ന രി ന ന ന ര ര ന ര ന ര ന രി ന ന ന.
The ri ri na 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 ra ri na ra ri na ri na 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 da da ri ra na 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 da da ri na na ra na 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 ra na na ri na ri na na ra na na ri na ri no I I Kannaki അവതാര കീർത്തേ, കണ്ണകി അവതാര കീർത്തേ അമ്പ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ അമ്പ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ അമ്പ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ അമ്പ ആറ്റുകാലമ്മേ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. കണ്ണിനു കണ്ണായ ശാന്തസ്വരൂപേ, കണ്ണിനു കണ്ണായ ശാന്തസ്വരൂപേ, കണ്ണിനു കണ്ണായ ശാന്ത സ്വരൂപേ, കണ്ണിനു കണ്ണായ ശാന്ത സ്വരൂപേ, കണ്ണിനു കണ്ണായ ശാന്ത സ്വരൂപേ, കൺകണ്ട ദേവിയായി വാണരുളുമംബികേ, കൺകണ്ട ദേവിയായി വാണരുളുമംബികേ, കണ്ണകി അവതാര കീർത്തേ അംബ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. ആരേന രേന ഹരി മഹിഷാസുര മർദിനി അംബ മഹിഷാസുര മർദിനി അംബ വാഞ്ചിതാർത്ഥ ദായിനി മഹിഷാസുര മർദിനി അംബ വാഞ്ചിതാർത്ഥ ദായിനി ദേവി ജനകോടി പ്രഭയാൽ വിളങ്ങും ദേവി ജനകോടി പ്രഭയാൽ വിളങ്ങും ദേവി അങ്കനരത്നങ്ങൾ പൊങ്കാലയർപ്പിക്കും കുംഭമാസത്തിലെ പൂരം നാളിൽ അങ്കനരത്നങ്ങൾ പൊങ്കാലയർപ്പിക്കും കുംഭമാസത്തിലെ പൂരം നാളിൽ കണ്ണകി അവതാര കീർത്തേ അംബ ആറ്റുകാലമ്മേ ശ്രീജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ അംബ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി Kannaki അവതാര കീർത്തേ. ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. അമ്പ ആറ്റുകാലമ്മേ ത്രിജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ. ദപ മഗ പമഗരേ സരിഗ കണ്ണകി അവതാര കീർത്തേ. ദപദമ പഗ മരി ഗാരെ സരി ഗമ കണ്ണകി അവതാര ദിഗമ ഗമ പ ദ പദ പദമ കണ്ണകി അവതാര കീർത്തേ. ധനിസ പദനി ദ പദ പദ മദ പമ കണ്ണകി അവതാര കീർത്തേ. സനി രിസ രിഗ മഗ രി സനി ദ പദ നി സ നി ദ പദ മ കണ്ണകി അവതാര സരി ഗ മ പ രി ഗ മ പ ദ ഗ മ പ ദ നി പ ദ നി രി സ നി രി സ നി സ നി ദ നി ദ പ the the പ ദ മ അന്നകി അവതാര രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ സ രി ഗ മ ഗ രി സ സ പ മ മ ഗ രി സ സ the the പ പ മ മ ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി ഗ ഗ മ മ പ പ ഗ മ മ പ പ the the മ പ പ the the നി നി പ the the നി നി സ സ രി ഗ മ ഗ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ സ പ പ മ മ ഗ ഗ രി രി സ നി രി നി സ ദ നി പ ദ മ പ ഗ മ രി ഗ സ രി നി രി സ സ രി ഗ മ ഗ പ ഗ ദ ഗ നി ഗ സ നി രി സ സ നി നി the the പ ദ പ the the പ the the പ മ കണ്ണകി അവതാര കീർത്തേ. ആറ്റുകാലമ്മേ ശ്രീജഗദീശ്വരി കണ്ണകി അവതാര കീർത്തേ.